നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓസ്ട്രേലിയൻ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ ഭരണം നിലനിർത്തി ലേബർ പാർട്ടി. ശനിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെയാണ് ലേബർ പാർട്ടി വിജയിച്ചത്. പിന്നാലെ നിലവിലെ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് വീണ്ടും അധികാരത്തിലെത്തി. ഓസ്ട്രേലിയൻ മൂല്യങ്ങൾക്കായാണ് ഇത്തവണ ജനങ്ങൾ വോട്ട് ചെയ്തെന്ന് ആന്റണി ആൽബനീസ് പറഞ്ഞു. എല്ലാവർക്കും നീതി, എല്ലാവർക്കും അവസരമെന്ന മുദ്രാവാക്യത്തെ ജനങ്ങൾ ഏറ്റെടുത്തെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിനിധി സഭയിലെ നൂറ്റി എൺപത് സീറ്റിലേക്കും സെനറ്റിലെ എഴുപത്തിയാറിൽ നാൽപ്പത് സീറ്റിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ട്രംപ് വിരുദ്ധ മുന്നേറ്റം എന്നറിയപ്പെടുന്ന ഒരു മുന്നേറ്റത്തിലൂടെയാണ് ഇക്കുറി ഓസ്ട്രേലിയയുടെ സോഷ്യലിസ്റ്റ് നേതാവ് ആന്റണി ആൽബനീസ് തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് എത്തിയത്. ഇരുപത്തിയൊന്ന് വർഷത്തിനിടെ തുടർച്ചയായി രണ്ടാം തവണ ഭരണത്തിലെത്തുന്ന ആദ്യത്തെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി എന്ന നേട്ടവും ഇതിനോടകം അറുപത്തിരണ്ടുകാരനായ ആൽബനീസ് സ്വന്തമാക്കി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അസ്ഥിരമായ നയതന്ത്രത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിരത വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ആൽബനീസ് തന്റെ പ്രചാരണം സംഘടിപ്പിച്ചത്. ഫെബ്രുവരിയിൽ ആൽബനീസിന്റെ മധ്യ ഇടതുപക്ഷ ലേബർ സർക്കാർ കൺസർവേറ്റീവ് ലിബറൽ നാഷണൽ സഖ്യത്തിനെതിരായ വോട്ടെടുപ്പുകളിൽ പിന്നിലായിരുന്നു. എന്നാൽ ട്രംപിന്റെ താരിഫ് ഭീഷണികളിൽ വോട്ടർമാർ കൂടുതൽ പരിഭ്രാന്തരായതോടെ നിലവിലെ ഭരണത്തിൽ തന്നെ അവർ വിശ്വാസമർപ്പിക്കുകയായിരുന്നു. സുരക്ഷിതമായ നിലം തേടിയതോടെ തിരിച്ചു വന്നു. ലേബർ പാർട്ടി അവരുടെ എതിരാളികളെയും യു എസ് പ്രസിഡന്റിനെയും താരതമ്യം ചെയ്തതോടെ അദ്ദേഹത്തിന്റെ പിന്തുണ വർദ്ധിച്ചു. ഞങ്ങൾ വിദേശത്ത് നിന്ന് പ്രചോദനം തേടുന്നില്ല, നമ്മുടെ മൂല്യങ്ങളിലും നമ്മുടെ ജനങ്ങളിലും നമുക്കത് കണ്ടെത്താൻ കഴിയുമെന്നാണ് ആൽബനീസ് തന്റെ വിജയപ്രസംഗത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ മാസം ട്രംപ് ഓസ്ട്രേലിയൻ കയറ്റുമതിയിൽ പത്ത് ശതമാനം നിരക്ക് ഏർപ്പെടുത്തിയപ്പോൾ ഈ നീക്കം ഒരു സുഹൃത്തിന്റെ പ്രവൃത്തിയല്ല എന്നാണ് ആൽബനീസ് പ്രതികരിച്ചത്. കുടുംബങ്ങൾക്കുള്ള മരുന്നുകളുടെ വില കുറയ്ക്കാനുള്ള ഓസ്ട്രേലിയയുടെ ശ്രമങ്ങളുടെയും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള പുതിയ സോഷ്യൽ മീഡിയ നിയമങ്ങളുടെയും കാര്യത്തിൽ യു എസ് വ്യാപാര ചർച്ചകളുമായി വിട്ടുവീഴ്ച ചെയ്യില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ ഭരണത്തെ മാതൃകയാക്കാതെ അടുത്ത പാർലമെന്റിൽ തന്റെ സർക്കാർ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കണമെന്ന് ആൽബനീസ് കൂട്ടാളികളോട് നിർദ്ദേശിച്ചു. ഓസ്ട്രേലിയക്കാർ ആഗോള വെല്ലുവിളികളെ ഓസ്ട്രേലിയൻ രീതിയിൽ നേരിടുമെന്നും സിഡ്നിയിൽ നടന്ന വിജയപ്രസംഗത്തിൽ ആൽബനീസ് അനുയായികളോട് പറഞ്ഞു. എഴുപത്തിയാറ് സീറ്റാണ് സർക്കാർ രൂപീകരണത്തിന് വേണ്ട ഭൂരിപക്ഷം. അറുപത്തിയഞ്ച് ശതമാനം വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ പ്രതിനിധി സഭയിൽ ലേബർ പാർട്ടി എൺപത്തിയഞ്ച് സീറ്റുകളിൽ മേൽക്കൈ നേടി. പീറ്റർ ഡട്ടൺ നയിക്കുന്ന യാഥാസ്ഥിതിക പ്രതിപക്ഷ സഖ്യം പരാജയം സമ്മതിച്ചു. അവർക്ക് ഇരുപത്തിനാല് സീറ്റുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. വിജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പാർട്ടി നേതാവ് പീറ്റർ ഡട്ടൺ പറഞ്ഞു. ചരിത്രപരമായ വിജയത്തിൽ ആൽബനീസിനെ അദ്ദേഹം അഭിനന്ദിച്ചു. ഒൻപത് സീറ്റിൽ സ്വതന്ത്രരാണ് മുന്നിൽ. ഒൻപത് വർഷം തുടർച്ചയായ വലതുപക്ഷ ഭരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മധ്യ ഇടതുപക്ഷ കക്ഷിയായ ലേബർ പാർട്ടി വിജയിച്ചത്. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആൽബനീസിനെ അഭിനന്ദിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടു. ആൽബനീസിന്റെ നേതൃത്വത്തിൽ ഓസ്ട്രേലിയൻ ജനങ്ങളുടെ ശാശ്വതമായ വിശ്വാസമാണ് ഈ ഉജ്ജ്വലമായ വിജയം സൂചിപ്പിക്കുന്നതെന്ന് പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനും ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനം, സ്ഥിരത, സമൃദ്ധി എന്നിവയ്ക്കായുള്ള നമ്മുടെ പങ്കിട്ട കാഴ്ചപ്പാട് മുന്നോട്ട് കൊണ്ടുപോകാനും ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും മോദി പറഞ്ഞു. അന്തിമഫലത്തിൽ പാർലമെന്റിന്റെ അധോസഭയിലെ നൂറ്റി എൺപത് സീറ്റുകളിൽ ഭൂരിപക്ഷ സർക്കാരോ ന്യൂനപക്ഷ സർക്കാരോ രൂപീകരിക്കാനുള്ള ഭൂരിപക്ഷം ലേബർ പാർട്ടിക്ക് ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അന്തിമ സീറ്റ് വിഹിതങ്ങൾക്കനുസരിച്ചായിരിക്കും ഇത് കണക്കാക്കാനാകുക. ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനിലെ അനലിസ്റ്റ് ആന്റണി ഗ്രീനിന്റെ പ്രവചനമനുസരിച്ച് ലേബർ പാർട്ടി എഴുപത്തിയാറ് സീറ്റുകളും സഖ്യം മുപ്പത്തിയാറ് സീറ്റുകളും സ്വതന്ത്ര പാർട്ടികൾ പതിമൂന്ന് സീറ്റുകളും നേടും.